ആ ആ പിതാവിന്റെ
ഡാ മേത്തിക്കാവണൂടെ. അല്ല, ഈ ക്രീം എവിടുന്നാ നിനക്ക് കിട്ടിയേ?
അതിലുണ്ടായിരുന്നൂടി, അത് മുഴുവൻ അവിടെ കളഞ്ഞു.
അതിലുണ്ടായിരുന്നില്ല, അതില് വെള്ളം ഒഴിച്ചിട്ട് അവൻ കുലുക്കിയത്. അപ്പൊ അതിലെ പത ഫുള്ളും വന്നതാ പുറത്തേക്ക്.
അല്ല, കട്ട അവിടെ കുറ കുറവെന്നുള്ള സ്ഥലത്ത് ഇപ്പൊ അവ വെള്ളം അടിച്ച് കളയാൻ വേണ്ടി ഞാൻ കള തന്നിട്ട് കളഞ്ഞതാ. ഒരു മൂന്നാല്
ഞാൻ കൊറേ ചീക്കി ചീക്കി ഒന്നുമില്ലാണ്ടായപ്പോഴാ ഞാൻ കളഞ്ഞത്.
ആ അതിലുണ്ടായിരുന്നു. നിലത്ത് പോയി കഴിഞ്ഞിട്ട് പിന്നെ എടുക്കാൻ കൊള്ളില്ല.
ഓഫി മതി മതി ഓഫി. എന്തിനീ വണ്ടിയൊന്നും കഴുകണേ? ഇതിന് മാത്രം ചെളിയുണ്ടാ വണ്ടിയില്? ഓഫിടാ
മറ്റേ വേളാങ്കണ്ണിക്ക്
ഡാ
വേളാങ്കണ്ണിക്ക് ഓരോ പിള്ളേർക്ക് കൂടുതലൊക്കെ
മേ ഇങ്ങട് വെ ഇവിടെയാണോ നിന്റെ കാറ്? കാറ് കഴുകാന്ന് പറയുന്നതിന് മുറ്റത്തേക്ക് വെള്ളാക്കണേ. വണ്ടി അവിടെയല്ല, അതിനെന്തിനാ ഇങ്ങട് വെള്ളാക്കണേന്ന്?
ശിവരാത്രിയുടെ
ഇങ്ങോട്ട് എന്തിനു വെള്ളാക്കണേ? മതി, വണ്ടി വൃത്തിയായി, ഓഫ് ചെയ്യനി. ഇങ്ങട് വാടാ നീ, എന്റെ മേത്തിക്ക് വെള്ളാക്കി. ഇങ്ങട് വാടാ നീ, നീ ഇങ്ങട് വാ, ഇങ്ങട് വായോ നീ, നിനക്ക് ഞാൻ തരണ്ടി ഞാൻ. നിന്നോട് ആരെന്റെ മേത്തിക്ക് വെള്ളാക്കാൻ പറഞ്ഞേ? ഇവിടെ വാടാ, ഇവിടെ വാടാ നീ, ഇവിടെ വാടാ നീ, ഇവിടെ വാടാ നീ. മറ മറ മറ. നിന്നോട് നിന്നോട് ആരാ? ഏ ഡാ ഡാ ഡാ,
അപ്പ
സോറി പറ, സോറി പറ.
തോളി
ഉമ്മതാ
ഉമ്മ. Okay, ready, one, two, three.
കുളിക്കാമാ? ഏ
ആ തലമുടി മോൻ.
വാ കുളിക്കാമായോ? ഒന്ന്
രണ്ട്.
ഞാൻ ചോറിലെടുക്കും, വന്നോ കുളിക്കാൻ. അക്കുമണിയേ, എന്തൊരു അനുസരണ. പൈപ്പ് തുറക്കല്ലട ഉണ്ണിയേ. ഡാ കുളിച്ചിട്ട് പഠിക്കായിരുന്നേ വാ.